സ്വർണക്കടത്ത് കേസിലെ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിൽ സർക്കാരിന് തിരിച്ചടി. ജുഡീഷ്യൽ കമ്മീഷൻ സ്റ്റേ ചെയ്ത് സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത സർക്കാർ അപ്പീൽ ഹൈക്കോടതി തള്ളി. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, ഇതിൽ കേന്ദ്ര ഏജൻസികളുടെ ഗൂഢാലോചനയുണ്ട് സ്വർണക്കടത്ത് അന്വേഷണത്തിൽ എന്നുള്ളതായിരുന്നു സർക്കാർ ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത്. ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നു. ആ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം തള്ളിയിരിക്കുന്നു.
അനുജ, നേരത്തെ തന്നെ ഈ ജുഡീഷ്യൽ കമ്മീഷൻ അതിന്റെ നിയമനം സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തിരുന്നു. കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരമാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അന്വേഷണം നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത്. ജസ്റ്റിസ് VK മോഹനായിരുന്നു അന്വേഷണ കമ്മീഷന്റെ ചുമതല ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതിലൊരു അന്വേഷണം നടത്താനും സംസ്ഥാന സർക്കാരിന് അധികാരമില്ല എന്നുള്ളതായിരുന്നു ED കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ പല തവണകളിലായി ഈ സ്റ്റേ കഴിഞ്ഞിട്ടും ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി നീട്ടി നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാർക്കുമെതിരെ കേന്ദ്ര ഏജൻസികൾ ഗൂഢാലോചന നടത്തുന്നു. സ്വപ്ന സുരേഷിന്റെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിൽ അതെല്ലാം അതിന്റെ ഭാഗമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സംസ്ഥാന സർക്കാർ ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച ഘട്ടത്തിൽ പറഞ്ഞത്.
അതാണ് സർക്കാരിനെ സംബന്ധിച്ചത് തിരിച്ചടിയാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നതാണ്. സ്വർണക്കടത്ത് കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് കോടതി തള്ളിയിരുന്നു. ഇപ്പോൾ സർക്കാരിന്റെ അപ്പീൽ കൂടി തള്ളിയിരിക്കുന്നു. സ്റ്റേ ചെയ്ത് സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്താണ് സർക്കാരിന്റെ അപ്പീൽ അത് ഹൈക്കോടതിയിലേക്ക് പോയത്. ഇപ്പോൾ അത് തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സിംഗിൾ ബെഞ്ച് അത് തള്ളിയിരുന്നു ആ നിയമനം. ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അതേ തീരുമാനത്തിൽ തന്നെ വന്നിരിക്കുന്നു. കേന്ദ്ര ഏജൻസികൾക്ക് ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നതുൾപ്പെടെയുള്ള ചില ആരോപണങ്ങൾ സർക്കാർ ഉന്നയിച്ചിരുന്നു. അതേ തുടർന്നാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. കോടതി അത് തള്ളി. ഇപ്പോൾ വീണ്ടും അപ്പീൽ പോകുമ്പോൾ അതും തള്ളിയിരിക്കുന്നു എന്നതാണ് സർക്കാരിന് തിരിച്ചടിയാണ്. വിഷ്ണു, തുടരൂ.
കാരണം സംസ്ഥാന സർക്കാർ വലിയ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ തങ്ങൾക്ക് വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കാനുള്ള, ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനുള്ള തങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് പറയുകയും പിന്നീട് നിരവധി തവണ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി നീട്ടി നൽകുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ നിലവിൽ കോടതി അതിൽ വിഭിന്നമായൊരു നിലപാടെടുത്തിരിക്കുന്നു. സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്ത ഉത്തരവ് അത് അങ്ങനെ തന്നെ തുടരും. സംസ്ഥാന സർക്കാരിന് അത്തരത്തിലുള്ള അധികാരങ്ങളില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ വിധിപ്പകർപ്പ് പുറത്തു വന്ന ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുക. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കുറ്റപത്രമൊക്കെ സമർപ്പിച്ചതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെയോ മറ്റു മന്ത്രിമാരുടെ പേരോ അല്ലെങ്കിൽ അവരാരെയും പ്രതിപട്ടികയിൽ ചേർത്തിട്ടുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും ഈ ജുഡീഷ്യൽ കമ്മീഷൻ തുടരണമോ എന്നൊരു ചോദ്യം പോലും ഇഡിയുടെ വക്കീല്, ഇഡിയുടെ അഭിഭാഷകൻ കോടതിയിൽ ഈ വാദം നടക്കുന്ന ഘട്ടത്തിലൊക്കെ ചോദിച്ചിരുന്നു. ഒരുപക്ഷെ അതെല്ലാം പരിഗണിച്ചായിരിക്കാം നിലവിൽ ഈ അപ്പീൽ, സർക്കാരിന്റെ അപ്പീൽ ഹർജി തള്ളിയിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ്. ഇതിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്.
അതെ
2021-ലെ സ്വർണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കുമെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളതാണ് സർക്കാരിന്റെ വിലയിരുത്തൽ.
അതെ
സ്വപ്ന സുരേഷിന്റെ ഓഡിയോ ക്ലിപ്പ് അടക്കം പുറത്തുവന്ന ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ അത്തരത്തിൽ തീരുമാനത്തിലേക്ക് പോയത്, നിഗമനത്തിലേക്ക് പോയത്.
അതെ,
അത് അന്വേഷിക്കുക എന്ന രീതിയിലാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത്. പക്ഷേ അത് നിലവിൽ സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്ത നടപടി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നു. സർക്കാരിന്റെ അപ്പീൽ തള്ളിയിരിക്കുന്നു. അനുജ.
അതാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ടും പിന്നീട് ചില വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഒരു റിപ്പോർട്ട് പോലും അവർ സമർപ്പിച്ചിട്ടില്ല എന്നതുൾപ്പെടെയുള്ള വിവാദങ്ങളൊക്കെ വന്നത് നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.